നമസ്കാരം. PV Anwar MLA Nilambur മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി ലീഗിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയുമായി കുഞ്ഞാലിക്കുട്ടി. ഇക്ബാൽ മുണ്ടേരി ഫേസ്ബുക്കിൽ ഇത് സംബന്ധിച്ച കുറിപ്പിട്ടിട്ടുണ്ടെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുണ്ടേരിയുടെ കുറിപ്പ് താൻ കണ്ടിട്ടില്ലെന്നാണ് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചത്. അതേക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല. അപ്രസക്തമായ ചോദ്യം മാധ്യമങ്ങൾ ചോദിച്ചാൽ മറുപടി പറഞ്ഞ് അതിന്റെ മാനം മാറ്റാനാണ് ഉദ്ദേശമെങ്കിൽ അതിനില്ലെന്ന് PK Kunhalikutty പ്രതികരിച്ചു.
അപ്പം പി ശശിക്കെതിരെ യാതൊരു വിധത്തിലുള്ള ഒരു അന്വേഷണത്തിന്റെ ആവശ്യമില്ലാന്നും പറയണം.
അല്ല, അത് പറഞ്ഞത് ആരാണെങ്കിലും ശരി, അന്വേഷണം നിഷ്പക്ഷമായിരിക്കണം, ഗൗരവമുള്ള അന്വേഷണം നടത്തണം. അതാണ് UDFന്റെ നിലപാട്. ഞങ്ങൾ നോക്കി അതിലൊന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളാവുന്ന കാര്യങ്ങൾ അല്ല പൊതുമധ്യത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ സ്വർണ്ണക്കടത്തിനെ പറ്റി മലപ്പുറം ജില്ലയിൽ സംഭവിച്ചൊരു കാര്യമാണ്. അത് ഒരു സ്വർണ്ണക്കടത്ത് മാത്രമല്ല, അനവധി ക്രിമിനൽ നടപടികൾ പോലീസിൻ്റെ ഇടയിൽ കൂടി പോലീസിൻ്റെ ആ ഒരു ടീം ചെയ്തിരിക്കുന്നു എന്നുള്ള ആരോപണം നിലവിൽ ഉണ്ടായിരുന്നതാണ്, ഉള്ളതാണ്. അത് വളരെ ഗൗരവമുള്ളതാണ്. അതിൽ പലതും തള്ളിക്കളയാവുന്നതല്ല, സത്യമാണ് എന്നുള്ളത് ജനങ്ങൾ വിശ്വസിക്കുന്ന ഒന്നാണ്. അത് സംബന്ധിച്ച് ഞങ്ങളൊക്കെ നോക്കി അതിലൊന്നൊന്നുമില്ല എന്ന് പറയുന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല. UDF അത് അംഗീകരിക്കുന്നില്ല. തുടർന്നും ആ കാര്യത്തിൽ ഞങ്ങൾ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും. അതിൽ നിഷ്പക്ഷമായ അന്വേഷണം നടക്കണം എന്ന് തന്നെയാണ്.
പക്ഷെ ഇപ്പൊ അൻവറിനെതിരെയാണ് അന്വേഷണം. ഇപ്പൊ അൻവറിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതിൽ ഒരു ഇന്റലിജൻസ് അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്.
അതൊന്നും എനിക്കറിയില്ല. ഇന്റലിജൻസ് അന്വേഷണം എങ്ങനെയാണ് ഞാനറിയാം. നമ്മൾ ആര് പറഞ്ഞാലും ശരി, പറഞ്ഞ് പൊതുസമൂഹത്തിന്റെ ഇടയിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ ഒന്നിപ്പോ പൂരം കലക്കിയതാണ്. പൂരം കലക്കിയതിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? കാരണം പൂരം കലക്കിയതല്ല, ഇനി കലങ്ങാൻ പാടില്ലല്ലോ. പൂരം ചരിത്രത്തിൽ ഇന്നേ വരെ കലങ്ങിയിട്ടുണ്ട്. അത്രയും മഹത്തായ ഒരു സംഭവം, അത് എല്ലാ ഗവൺമെന്റുകളെ കാലത്തും അനുസ്യൂതം ഭംഗിയായി നടന്നു വരുന്ന ഒരു സംഗതി കലങ്ങാൻ പാടില്ലല്ലോ. അത് കലങ്ങി എന്ന് മാത്രമല്ല, കലക്കിയതെന്നാണ് ആരോപണവും കൂടി ഉണ്ടാവുമ്പോൾ അത് സംബന്ധിച്ച് അതിലൊന്നുമില്ല എന്ന് പറഞ്ഞ് പിന്നെ അവസാനിപ്പിക്കാവുന്ന ഒരു കാര്യമല്ല. അത് പൊളിറ്റിക്കൽ കൂടിയാണ്. അത് മാത്രമല്ല, ഇടതുപക്ഷ നേതാക്കന്മാരും കൂടി പറയല്ലേ, അതിൽ കൂടിയൊരു സംഭവമല്ല. അപ്പൊ അതുകൊണ്ടാണ് UDF തീരുമാനിച്ചിട്ടില്ല. അതിനെ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം എന്നൊക്കെ അഭിപ്രായം വന്നു. ഞങ്ങൾ കൂടി ആലോചിച്ച് നിഷ്പക്ഷമായ അന്വേഷണം ആ കാര്യത്തിൽ വേണം.
അൻവറിനെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്യുകയാണ്. ഒരുമിച്ച് പോരാടാം എന്നുള്ളതാണ് ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്.
ആര്?
ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ്.
നിലമ്പൂർ ഇക്ബാൽ മുണ്ടേരി.
ഞങ്ങളാരും അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല, ഞാൻ
അല്ലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്.
അറിയില്ല. നിങ്ങൾ പറഞ്ഞിട്ട് അതിനെ ഞാൻ പറയുമ്പോ അതിന്റെ മാനം മാറും. നിങ്ങൾ
ഈ PV Anwar ഉന്നയിച്ച
അങ്ങനെ വല്ല നീക്കമുണ്ടോ? അങ്ങനെ ഏതെങ്കിലും രീതിയിൽ?
അപ്രസക്തമായ ചോദ്യങ്ങളെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറഞ്ഞ അതിന്റെ മാനം മാറ്റാണ് നിങ്ങളെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ
അല്ല, നിലമ്പൂർ പ്രസിഡന്റാ ഇട്ടത്, അതുകൊണ്ടാണ് അതിൽ തന്നെ ചോദിക്കുന്നത്.
ഞാൻ കണ്ടിട്ടില്ല, ഞാനറിയില്ല.
PV Anwar ഉന്നയിച്ചൊരു ആരോപണമായിരുന്നു ഈ സ്വർണ്ണക്കടത്ത് സംഘത്തിലൊരു പങ്ക് പി ശശി പറ്റുന്നുണ്ടോ എന്നുള്ളടക്കം സംശയമുണ്ട്. പക്ഷേ പിണറായി വിജയൻ പറഞ്ഞ് പി ശശിക്കെതിരെ ഒരു അന്വേഷണം പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അത്രയും ആരോപണം വരുമ്പോൾ പി ശശിക്കെതിരെ അന്വേഷണം വേണ്ടതല്ലേ?
അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. കാരണം ആർക്ക് എതിരെ എന്നല്ല, ഏതൊരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് ഈ പൊസിഷനിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ജനങ്ങൾ ബോധ്യപ്പെടുന്ന തരത്തിൽ വേണം അന്വേഷണം. അത് പിന്നെ അവരുടെ ഇടയിൽ തന്നെ അഭിപ്രായം ഉണ്ടായിക്കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. ഓരോ വ്യക്തിയെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെ അധികം പ്രാധാന്യപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് എല്ലാത്തിനെ കുറിച്ചും നിഷ്പക്ഷമായ അന്വേഷണമാണ്.
ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ അൻവറിനെ പാർട്ടി തള്ളിക്കളയുക അല്ല, അതിനെ തള്ളിക്കളയാണ് എന്നൊരു ഒരു അഭിപ്രായം ഉണ്ടോ?
പിന്നെ പിന്നെ അൻവർ ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ വ്യക്തിപരമായിട്ട് ഇനി അദ്ദേഹത്തിനെ പറ്റി ഒന്നും ഡിബേറ്റ് ചെയ്യാൻ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
ഇത്തരം
ഒരു ഭരണകക്ഷി MLA പറഞ്ഞു, ഭരണകക്ഷിയിൽപ്പെട്ട പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞു, ഒരു മുൻമന്ത്രി പറഞ്ഞു. ഞങ്ങൾ അതിനെ പൊതുവായിട്ടാണ് കാണുന്നത്. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമുള്ള സംഗതികളാണ്. ഒന്ന് പൂരം കലക്കിയെന്നാണ്, മറ്റത് പോലീസിങ്ങിൻ്റെ ഇടയിൽ കൂടി ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒരുപാട് നടത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അനവധി വിഷയങ്ങളിൽ ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട പോലീസ് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ചൊക്കെ വളരെ ഗൗരവമുള്ള അന്വേഷണം നടക്കണം. അന്വേഷണം നടത്തുന്നില്ല എങ്കിൽ UDF ആ കാര്യം ഉയർത്തിപ്പിടിച്ച് പ്രക്ഷോഭം നടത്തും, ആ ക്യാമ്പയിൻ ചെയ്യും. ക്യാമ്പയിൻ ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതികൂലമായി അവരെ ബാധിക്കും. ജനങ്ങൾക്ക് ഈ കാര്യത്തിലൊക്കെ ഒരു നിലപാടുണ്ട്, അവരെ വിശ്വസിക്കാൻ പോകുന്നില്ല. തെരഞ്ഞെടുപ്പുകളാണ് വരാൻ പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം അത് തന്നെയാണ്. ജനങ്ങൾ വിധി എഴുതും ഈ കാര്യത്തിൽ.
ഈ മലപ്പുറത്തെ പോലീസ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച എത്ര പോലീസുകാർ ആത്മഹത്യ ചെയ്തു എന്നതിന് പോലും മറുപടിയില്ല. സാധാരണ ജില്ലയിലെ എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ആണ്. അങ്ങനത്തെ കാര്യങ്ങൾ പോലും മറച്ചു വെക്കുകയാണ്. അപ്പൊ എല്ലാ നിയമങ്ങളും അവർ അട്ടിമറിക്കുകയാണോ?
അല്ല, ഈ മലപ്പുറത്തെ പോലീസ് കുറച്ചു കാലം നടത്തിയ മൊത്തം പ്രവർത്തനത്തിനെ കുറിച്ച്, ആ ഒരു കാലഘട്ടം നടത്തിയ പ്രവർത്തനത്തിൽ വളരെ ദുരൂഹത ഉണ്ട്. ചെറിയ ആരോപണങ്ങളല്ല വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ പോലീസിന്റെ ഒരു വീഴ്ച അങ്ങനെയല്ല വന്നിരിക്കുന്നത്. പറഞ്ഞ ആരോപണം പറഞ്ഞത് ആരായാലും ശരി, കസ്റ്റംസിന്റെ പുറത്തേക്ക് കൂട്ടുന്ന സ്വർണം പുറത്തുനിന്ന് കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞു ഒരു കേസിനെ പറ്റിയാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷെ അനവധി കേസുകളാണ് ഇവിടെ നാട്ടുകാർ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിൽ നടന്ന പോലീസ് ആക്ടിവിറ്റീസ് അവർ ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ ദുരൂഹമാണ്, ഇരുട്ടിന്റെ മറവിലായിരുന്നു. ഞങ്ങൾ അന്ന് തന്നെ അത് പറഞ്ഞതാണ്, പ്രക്ഷോഭം നടത്തിയതാണ്. അത് പുറത്ത് വരിക വേണം. അതിൻ്റെ ഇടയിലാണ് ഒരാളെ തല്ലിക്കൊന്ന സംഭവം ഉണ്ടായത്. അപ്പൊ ആരെ വേണമെങ്കിലും പിടിച്ച് മയക്കുമരുന്നിന്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞ് തല്ലിക്കൊല്ലുക, മർദ്ദിക്കുക, ആരെ വേണമെങ്കിലും പിടിച്ച് കൊണ്ടുപോകും. ഇത് പോലീസ് വിചാരിച്ചാൽ കഴിയല്ലോ. ഇതാണ് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ നടന്നിരുന്നത് ഈ രാജ്യത്ത്. അതേമാതിരിയുള്ള കുറേ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നതെന്നാണ് ആരോപണം. അത് ചെറിയ കാര്യമാണോ?
ഈ പോലീസിന് പുറത്തൊരു ഏജൻസി അല്ല ശരിക്കും അന്വേഷിക്കേണ്ടത്.
ആ പോലീസിന്റെ പുറത്ത് ഏജൻസി അന്വേഷിക്കലാണ് നല്ലതെന്നുണ്ടെങ്കിൽ അങ്ങനെ അന്വേഷിക്കണം. അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണമാണെങ്കിൽ അത് വേണം. അത് ഞങ്ങൾ കൂടിയാലോചിച്ച് പറയാം. ഏതായാലും ഇതിനൊക്കെ സംബന്ധിച്ച് വളരെ ഐവാഷിംഗ് ആയിട്ട് ആരോപണ വിധേയർ തന്നെ അന്വേഷിച്ചാൽ പോരാ. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ വളരെ ഗൗരവമുള്ള കേസുകളാണ്. അതുകൊണ്ട് ജനങ്ങൾ അവരുടെ സംശയം ദൂരീകരിക്കത്തക്ക രീതിയിൽ അന്വേഷണം നടത്തുന്നില്ല എങ്കിൽ അത് വെച്ച് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യും, ഒരു സംശയവും വേണ്ട.
മറ്റൊന്നിപ്പോ നാളെ പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ തന്നെ വിളിക്കാനുള്ളൊരു കാരണം എന്താണ്?
പാർലമെന്ററി പാർട്ടി അസംബ്ലി യോഗം ഉണ്ടാകുന്ന മുമ്പ് വിളിച്ചാൽ നാളെ ഇല്ല യോഗം.
യോഗം.
അസംബ്ലിയോടനുബന്ധിച്ച് 4-ാം തീയതിക്ക് ശേഷമായി ഞങ്ങൾ എല്ലാ യൂണിറ്റുകളും യോഗം ചേർന്നുകൊണ്ട്, കാരണം യൂത്ത് ലീഗാണ് ഇന്നലെ ലീഗായിരുന്നു, അതുപോലെ പാർലമെന്ററി പാർട്ടി ഒക്കെ ചേരുന്നുണ്ട്. അസംബ്ലി പാർട്ടിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അതോടുകൂടിയായിരുന്നു അജണ്ട. കാരണം മലപ്പുറത്ത് ഈ വിഷയങ്ങളൊക്കെ വളരെ ഗൗരവമായിട്ട് നിയമസഭയിലൊക്കെ വരും. അപ്പോൾ അതൊക്കെ അതിനു വേണ്ടിയായിരുന്നു യോഗം. ഓക്കെ.